Welcome to movie brand. ഒരു കാലത്ത് മലയാള സിനിമയിൽ തരംഗം സൃഷ്ടിച്ച നടിയാണ് shakkeela. സൂപ്പർ താര ചിത്രങ്ങൾ പോലും ബോക്സ് ഓഫീസിൽ മൂക്കും കുത്തി വീണപ്പോൾ ബി ഗ്രേഡ് സിനിമകളിലൂടെ തെന്നിന്ത്യയിലാകെ shakkeela ചിത്രങ്ങൾ കളക്ഷൻ നേടിയിരുന്നു. ഷക്കീലയുടെ കിന്നാരത്തുമ്പികൾ എന്ന ചിത്രം അക്കാലത്തെ സൂപ്പർ ഹിറ്റായിരുന്നു. പിന്നീട് ഇത്തരം സിനിമകളിൽ നിന്ന് പിന്മാറിയ shakkeela മിനിസ്ക്രീനുകളിലും തമിഴ് സിനിമാ ലോകത്തും ഇപ്പോഴും സജീവമാണ്. വളർത്തുമകൾ ശീതളും കുടുംബവും മർദ്ദിച്ചെന്ന പരാതിയുമായി എത്തിയിരിക്കുകയാണ് നടി shakkeela. മർദ്ദിക്കുകയും നിലത്ത് തള്ളി വീഴ്ത്തുകയും ചെയ്തെന്നാണ് പരാതി. വൈകിട്ട് ഷക്കീലയും വളർത്തുമകൾ ശീതളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിനിടെ ശീതൾ മർദ്ദിച്ചെന്നാണ് ഷക്കീലയുടെ പരാതി. ഷക്കീലയുടെ അഭിഭാഷകയായ സൗന്ദര്യയ്ക്കും മർദ്ദനമേറ്റു. സൗന്ദര്യ ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. വാക്കേറ്റത്തിനു പിന്നാലെ ഷക്കീലയെ മർദ്ദിച്ച ശീതൾ അതിനുശേഷം കോടമ്പക്കത്തെ സ്വന്തം വീട്ടിലേക്ക് പോയി. ഇതിനിടെ shakkeela സുഹൃത്ത് നർമ്മദയെയും അഭിഭാഷകയായ സൗന്ദര്യയെയും വിളിച്ച് വിവരം അറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ അഭിഭാഷകയെ കൂട്ടി വിഷയം സംസാരിക്കുന്നതിനിടെയായി shakkeela ശീതളിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം എത്തിയ ശീതൾ വീണ്ടും ആക്രമിച്ചുവെന്നാണ് പരാതിയിലുള്ളത്. ആഷ്ട്രേ ഉപയോഗിച്ച് ഷക്കീലയുടെ തലയ്ക്കടിച്ചെന്നും ഇടപെടാൻ ശ്രമിച്ച അഭിഭാഷകയായ സൗന്ദര്യയുടെ കയ്യിൽ കടിച്ച് പരിക്കേൽപ്പിച്ചെന്നുമാണ് പരാതിയിലുള്ളത്. ആശുപത്രിയിൽ ചികിത്സ തേടിയ അഭിഭാഷക പിന്നീട് കോയമ്പേട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുകയാണ് പോലീസ് അറിയിച്ചു. ഇന്ന് രാവിലെ അന്വേഷണ സംഘം വീട്ടിലെത്തി ഷക്കീലയുടെ മൊഴിയെടുക്കും. ബന്ധു കൂടിയായ ശീതളിനെ ആറുമാസം പ്രായമുള്ളപ്പോൾ മുതൽ ഷക്കീലയാണ് വളർത്തുന്നത്. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമകളിലെ നിറ സാന്നിധ്യമായിരുന്നു shakkeela. സൂപ്പർ താര ചിത്രങ്ങൾക്ക് പോലും അക്കാലത്ത് വലിയ വെല്ലുവിളിയായിരുന്നു shakkeela ചിത്രങ്ങൾ. നിലവിൽ സിനിമാ തിരക്കുകളിൽ നിന്നെല്ലാം വിട്ടുമാറി ചെന്നൈയിൽ താമസിച്ചു വരികയാണ് താരം. നടിയുടെ വെളിപ്പെടുത്തലുകൾ പലപ്പോഴും വിവാദങ്ങൾക്ക് വഴിതെളിച്ചിട്ടുണ്ട്. പ്രമുഖ താരങ്ങളുടെ മലയാള സിനിമകൾ തുടരെ പരാജയപ്പെട്ട് മലയാള സിനിമാ ലോകം സാമ്പത്തികമായി മോശം അവസ്ഥയിൽ നിൽക്കെയാണ് ഷക്കീലയുടെ സിനിമകൾ തരംഗമാവുന്നത്. സിൽക്ക് സ്മിതയ്ക്ക് ശേഷമാണ് shakkeela ബി ബി ഗ്രേഡ് സിനിമകളിൽ തിളങ്ങുന്നത്. നല്ല സിനിമകളുടെ ഭാഗമാവണമെന്ന് shakkeela ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഷക്കീലയ്ക്ക് വന്നില്ല. ഡ്യൂപ്പിനെ വെച്ച് രംഗങ്ങൾ ചിത്രീകരിച്ച് ഇത് shakkeela എന്ന പേരിൽ തിയേറ്ററുകളിൽ എത്തുന്ന സാഹചര്യവുമുണ്ടായി. ഇതോടെയാണ് മലയാള സിനിമകളിൽ നിന്നും മാറി നിൽക്കാൻ shakkeela തീരുമാനിച്ചത്. അന്ന് മലയാളത്തിൽ പറയുന്നതൊന്നും അറിയില്ലായിരുന്നുവെന്നും തന്നെ പറ്റിക്കുന്നുവെന്ന് മനസ്സിലാക്കിയാണ് ഇവരോടൊക്കെ ചെന്നൈയിൽ വരാൻ പറഞ്ഞതെന്നും shakkeela പറഞ്ഞു. അറുപത്തി അഞ്ചോളം ചെക്കുകൾ ബൗൺസ് ആയിട്ടുണ്ട് എന്നും അതിനുശേഷം പണമായി തന്നെയാണ് പ്രതിഫലം വാങ്ങിയതെന്നും shakkeela വ്യക്തമാക്കി. തന്റെ പഴയ ഇമേജ് മാറി തമിഴ്നാട്ടുകാർ തന്നെ അമ്മ എന്ന് വിളിക്കുന്നതെന്നും shakkeela മുമ്പ് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം അടുത്തിടെ സിനിമയിൽ നിന്ന് താൻ ഇത്രയും കാലം സമ്പാദിച്ചതെല്ലാം കുടുംബത്തിന് കൊടുത്തു, ഇന്ന് എൻ്റെ കയ്യിൽ ഒന്നുമില്ല, അതിനാൽ തന്നെ ഇൻകം ടാക്സിനെ തനിക്ക് ഭയക്കേണ്ടതില്ല എന്നും shakkeela പറഞ്ഞു. തന്റെ സാമ്പത്തികം മറ്റൊരു തരത്തിലും ദുരുപയോഗം ചെയ്തിട്ടില്ല എന്നും shakkeela വ്യക്തമാക്കി. നായികമാർക്ക് അർഹമായ പ്രതിഫലം ലഭിക്കാറില്ലെന്നും എന്നാൽ അത് തുറന്നു പറയാൻ ചിലർക്ക് മടിയാണെന്നും shakkeela പറഞ്ഞു.
കിന്നാരത്തുമ്പികൾ എന്ന സിനിമയ്ക്ക് എനിക്ക് അഞ്ച് ദിവസത്തേക്ക് ലഭിച്ച തുക ഇരുപത്തി അയ്യായിരം രൂപയാണ്. പക്ഷെ ആ സിനിമ വലിയ ഹിറ്റായി മാറി. അതിനുശേഷം വന്ന കാതര എന്ന സിനിമയ്ക്ക് ഒരു ദിവസം തനിക്ക് ലഭിച്ചത് പതിനായിരം രൂപയാണ് എന്നും അതിന് പത്ത് ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നുവെന്നും shakkeela ഓർമ്മിപ്പിച്ചു. അന്നൊന്നും പൈസയുടെ വില തനിക്ക് അറിയില്ലായിരുന്നുവെന്നും shakkeela പറഞ്ഞു.